P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്വസ്റ്റ്യൻ കോഡ് എഴുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം പി എസ് സി നടത്തിയ പരീക്ഷയുടെ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള ചോദ്യോത്തരങ്ങളാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം ഏതാണ്? രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് സംബാദ് കൗമുദി. ഉത്തരം ഓപ്ഷൻ സി സംബാദ് കൗമുദി. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചതാരാണ്? ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് ഡി കെ കാർവെയാണ്. D K Karve. മൂന്നാമത്തെ ചോദ്യം, വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ നിബന്ധമാല എന്ന കൃതി ഏത് ഭാഷയിലാണ് രചിച്ചത്? വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ നിബന്ധമാല എന്ന കൃതി ഏതു ഭാഷയിലാണ് രചിച്ചത്? ഉത്തരം ഓപ്ഷൻ ബി മറാത്തി ഭാഷ. മറാത്തി ഭാഷയിലാണ് നിബന്ധമാല എന്ന കൃതി രചിച്ചത്. നാലാമത്തെ ചോദ്യം, ഇന്ത്യൻ സൊസൈറ്റി ഓഫ് ഓറിയന്റൽ ആർട്സിന്റെ സ്ഥാപകൻ ആരാണ്? ഇന്ത്യൻ സൊസൈറ്റി ഓഫ് ഓറിയന്റൽ ആർട്സിന്റെ സ്ഥാപകനാണ് അബനീന്ദ്രനാഥ ടാഗോർ. അബനീന്ദ്രനാഥ ടാഗോർ. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഇതുവരെയായി എത്ര തവണ ഭേദഗതി ചെയ്തു? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഇതുവരെയായി എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്? ഉത്തരം ഓപ്ഷൻ എ ഒരു തവണ. ഒരു തവണയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്തത്. ആറാമത്തെ ചോദ്യം, ഐക്യ കേരള പ്രതിജ്ഞ എഴുതിയത് ആരാണ്? ഐക്യ കേരള പ്രതിജ്ഞ എഴുതിയത് എൻ വി കൃഷ്ണവാര്യരാണ്. എൻ വി കൃഷ്ണവാര്യരാണ് ഐക്യ കേരള പ്രതിജ്ഞ എഴുതിയത്. ഏഴാമത്തെ ചോദ്യം, മൗലിക കടമകൾ എന്ന ആശയം ഇന്ത്യ ഏതു രാജ്യത്തിന്റെ ഭരണഘടന ഭരണഘടനയിൽ നിന്നെടുത്തതാണ്? മൗലിക കടമകൾ എന്ന ആശയം ഇന്ത്യ ഏതു രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നെടുത്തതാണ്? ഉത്തരം ഓപ്ഷൻ ബി റഷ്യ. റഷ്യയിൽ നിന്നുമാണ് മൗലിക കടമ മൗലിക കടമകൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തത്. എട്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവരിൽ ആരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് അല്ലാത്തത്? ഉത്തരം ഓപ്ഷൻ എ ലാലാ ലജ്പത് റായ്, ചിത്തരഞ്ജൻ ദാസ്, ഗോപാലകൃഷ്ണ ഗോഖലെ ഇവ ഇവരെല്ലാം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് പദം അലങ്കരിച്ച വ്യക്തികളാണ്. ഒമ്പതാമത്തെ ചോദ്യം, തുലാം പത്ത് സമരം എന്നറിയപ്പെടുന്ന സമരം ഏതാണ്? തുലാം പത്ത് സമരം എന്നറിയപ്പെടുന്ന സമരമാണ് പുന്നപ്ര വയലാർ സമരം. പുന്നപ്ര വയലാർ സമരം. പത്താമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് ആയിരത്തി എണ്ണൂറ്റി ആറിൽ നടന്നത്? വെല്ലൂർ കലാപം. വെല്ലൂർ കലാപം നടന്നത് ആയിരത്തി എണ്ണൂറ്റി ആറിലാണ്.
പതിനൊന്നാമത്തെ ചോദ്യം, ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ജി ശങ്കരക്കുറുപ്പാണ്. ജി ശങ്കരക്കുറുപ്പ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, വിവ വിവേകോദയത്തിന്റെ സ്ഥാപകൻ ആരാണ്? വിവേകോദയത്തിന്റെ സ്ഥാപകനാണ് കുമാരനാശാൻ. കുമാരനാശാൻ. പതിമൂന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ച വ്യക്തി ആരാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ് K M Munshi. K M Munshi. പതിനാലാമത്തെ ചോദ്യം, നൂറ്റി രണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ട പുതിയ അനുച്ഛേദം ഏതാണ്? നൂറ്റി രണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ട പുതിയ അനുച്ഛേദമാണ് അനുച്ഛേദം മുന്നൂറ്റി മുപ്പത്തി എട്ട് ബി. അനുച്ഛേദം മുന്നൂറ്റി മുപ്പത്തിയെട്ട് ബി. പതിനഞ്ചാമത്തെ ചോദ്യം, ആറ് മുതൽ പതിനാല് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്ന അനുച്ഛേദം ഏതാണ്? ആറ് മുതൽ പതിനാല് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം ഇരുപത്തി ഒന്ന് എ. അനുച്ഛേദം ഇരുപത്തി ഒന്ന് എ. പതിനാറാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത് ആഗസ്റ്റിൽ മഹാത്മാഗാന്ധിയോടുള്ള ആദരസൂചകമായി നാണയം പുറത്തിറക്കിയ രാജ്യം ഏതാണ്? ഉത്തരം option A United Kingdom. United Kingdom. പതിനേഴാമത്തെ ചോദ്യം, യൂണിയൻ ലിസ്റ്റിന്റെ അധികാരപരിധിയിൽപ്പെടുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ്? യൂണിയൻ ലിസ്റ്റിന്റെ അധികാരപരിധിയിൽപ്പെടുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ വാർത്താവിനിമയം. വാർത്താവിനിമയം യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയമാണ്. പതിനെട്ടാമത്തെ ചോദ്യം, തന്നിട്ടുള്ള പ്രസ്താവനകളിൽ നാലാം പഞ്ചവത്സര പദ്ധതിയെ സംബന്ധിച്ച് ശരിയായവ ഏതെല്ലാമാണ്? തന്നിട്ടുള്ള പ്രസ്താവനകളിൽ നാലാം പഞ്ചവത്സര പദ്ധതിയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതാണ് ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ സി ഒന്നും മൂന്നും നാലും. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് എഴുപത്താറ് എഴുപത്തിനാല് കാലഘട്ടത്തിൽ നടപ്പിലാക്കി. നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപത്തി ഒൻപത് മുതൽ എഴുപത്തിനാല് വരെ. ഇത് ശരിയായ പ്രസ്താവനയാണ്. ഗാഡ്ഗിൽ മോഡൽ നടപ്പിലാക്കി.
ഗാഡ്ഗിൽ മോഡൽ നടപ്പിലാക്കി. ഇതും ശരിയാണ്. ഇന്ത്യയിലെ പ്രഥമ ബാങ്ക് ദേശസാൽക്കരണം ഈ കാലഘട്ടത്തിൽ നടപ്പിൽ വന്നു. ഇതും ശരിയാണ്. ഇന്ത്യയിലെ പ്രഥമ ബാങ്ക് ദേശസാൽക്കരണം നടന്നത് നാലാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. അപ്പോൾ ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്. പത്തൊൻപതാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ നീതി ആയോഗിനെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏതൊക്കെയാണ്? നീതി ആയോഗുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി, നീതി ആയോഗ് ഒരു ഭരണഘടനാ സംവിധാനമല്ല, നീതി ആയോഗ് ഒരു ഉപദേശക സമിതിയാണ്. അപ്പോൾ നീതി ആയോഗുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നീതി ആയോഗ് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിനാണ് രൂപീകരിച്ചത്. ഇത് ശരിയാണ്. നീതി ആയോഗ് രൂപീകരിച്ചത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിനാണ്. ഇന്ത്യ ഗവൺമെന്റിന്റെ പ്രധാന പരിപാടിയായ തിങ്ക് ടാങ്ക് ആണ് നീതി ആയോഗ്. ഇതും ശരിയാണ്. നീതി ആയോഗ് സഹകരണ ഫെഡറലിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. നീതി ആയോഗ് സഹകരണ ഫെഡറൽ ഫെഡറലിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇതും ശരിയാണ്. ഇരുപതാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, നമ്മുടെ ജീവിതത്തിൽ നിന്നും പ്രകാശം മാഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ ഈ വാക്കുകൾ ഏത് സംഭവത്തെക്കുറിച്ചാണ്? ഉത്തരം ഓപ്ഷൻസ് ഡി, ഗാന്ധിജിയുടെ മര മരണത്തോടനുബന്ധിച്ചാണ് ജവഹർലാൽ ജവഹർലാൽ നെഹ്റു ഈ വാക്കുകൾ പറഞ്ഞത്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ യൂണിയൻ രൂപീകൃതമായപ്പോൾ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങളിൽ പെടാത്തത് ഏതാണ്? ഉൾപ്പെടാത്തതാണ് ചോദിച്ചത്. അപ്പോൾ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ, ഹൈദരാബാദ്, കാശ്മീർ, ജുനഗഡ്. ഇവയെല്ലാം ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച രാജ്യങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ നടൻ മമ്മൂ മമ്മൂട്ടിയോടുള്ള ആദരസൂചകമായി അദ്ദേഹത്തിൻ്റെ മുഖമുള്ള പതിനായിരം പേഴ്സണലൈസ്ഡ് സ്റ്റാമ്പുകൾ പ്രകാശനം ചെയ്ത രാജ്യമാണ് ഓസ്ട്രേലിയ. ഉത്തരം ഓസ്ട്രേലിയ. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖമാണ് വിഴിഞ്ഞം ഇന്റർനാഷണൽ പോർട്ട്. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, തന്നിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉത്തരപർവ്വത മേഖലയുടെ ഭാഗമല്ലാത്ത സംസ്ഥാനങ്ങൾ ഏതെല്ലാമാണ്? ഭാഗമല്ലാത്തതാണ് ചോദിച്ചത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി, അപ്പോൾ ഉത്തരപർവ്വത മേഖലയുടെ ഭാഗമായ സംസ്ഥാനങ്ങളാണ് ത്രിപുര, ഉത്തരാഖണ്ഡ്, സിക്കിം. ഇരുപത്തിയാറാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ആരവല്ലി പർവ്വതവുമായി ബന്ധമില്ലാത്തത് കണ്ടെത്തുക. ബന്ധമില്ലാത്തതാണ് ചോദിച്ചത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി. ഇത് ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള പർവ്വതനിരയാണ്. ആരവല്ലി പർവ്വതനിര ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള പർവ്വതനിരയാണ്. അതുപോലെ ഈ പർവ്വതനിരയുടെ ഭാഗമാണ് മൗണ്ട് അബു. ഈ പർവ്വതനിരയിലെ ഏറ്റവും ഉയർന്ന കൊടുമുടിയാണ് ഗുരുശിഖർ. ഇതും ശരിയായ പ്രസ്താവനകളാണ്. അപ്പോൾ ഡൂൺ താഴ്വരകൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? സിവാലിക്കിലാണ് ഡൂൺ താഴ്വരകൾ സ്ഥിതി ചെയ്യുന്നത്. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തിൽ ഉൾപ്പെടാത്ത തീരസമതലം ഏതാണ്? ഉൾപ്പെടാത്തതാണ് ചോദിച്ചത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ എ മലബാർ തീരം, കൊങ്കൺ തീരം, ഗുജറാത്ത് തീരം ഇവ ഇന്ത്യൻ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ശരിയായ ജോഡി വരുന്നത് ഉപദ്വീപീയ പീഠഭൂമിയിലാണ്, ചോക്ട നാഗ്പൂർ. ശരിയുത്തരം ഓപ്ഷൻ ബി. ഇരുപത്തി ഒമ്പതാമത്തെ ചോദ്യം, നാല് ഇന്ത്യൻ സംസ്ഥാനങ്ങളെ വലിപ്പത്തിനനുസരിച്ച് ക്രമീകരിച്ചിരിക്കുന്നു. ശരിയായ ക്രമീകരണം കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ എ രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്. ഉത്തരം വരുന്നത് ഓപ്ഷൻ എ. മുപ്പതാമത്തെ ചോദ്യം, ആന്റോണിയോ ഗുട്ടറസ് ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടുന്ന വ്യക്തിയാണ്. ആരാണ് ഇദ്ദേഹം? ഉത്തരം option C U N secretary general. U എന്നിൻ്റെ സെക്രട്ടറി ജനറലാണ് അന്റോണിയോ ഗുട്ടറസ്. മുപ്പത്തിയൊന്നാമത്തെ ചോദ്യം, പുതുതായി അധികാരമേറ്റ സംസ്ഥാന മുഖ്യമന്ത്രിമാരുടെ പേരും അവരുടെ സംസ്ഥാനങ്ങളും നൽകിയിരിക്കുന്നു. അതിൽ തെറ്റായത് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ഡി രാജസ്ഥാന്റെ മുഖ്യമന്ത്രിയാണ് ഭജൻലാൽ ശർമ്മ. മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രിയാണ് മോഹൻ യാദവ്. തെലുങ്കാനയുടെ മുഖ്യമന്ത്രിയാണ് രേവന്ത് റെഡ്ഡി. ഛത്തീസ്ഗഡിന്റെ മുഖ്യമന്ത്രിയാണ് വിഷ്ണു ഡിയോ സായി. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ഈ അടുത്ത കാലത്ത് വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുവാൻ ഇന്ത്യ ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് രാജ്യങ്ങൾക്ക് വിസ ഇളവ് അനുവദിച്ച രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ഇറാൻ. ഇറാൻ. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകസഭാ തെരഞ്ഞെടുപ്പിന് ഒപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം ഓപ്ഷൻ ബി ഒഡീഷ, ആന്ധ്രാപ്രദേശ്.
ഓപ്ഷൻ ബി ഒഡീഷ, ആന്ധ്രാപ്രദേശ്. മുപ്പത്തിനാലാമത്തെ ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്ന ജില്ലകളിൽ കർണാടകവുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ലകൾ കണ്ടെത്തുക. ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ഒന്നും രണ്ടും. അതായത് കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ലകളാണ് കണ്ണൂരും കാസർഗോഡും. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, കേരളത്തിലെ മൊത്തം താലൂക്കുകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ എ എഴുപത്തിയെട്ട് താലൂക്കുകൾ. എഴുപത്തിയെട്ട് താലൂക്കുകളാണ് കേരളത്തിൽ ഉള്ളത്. മുപ്പത്തിയാറാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും കൂട്ടത്തിൽ ചേരാത്തത് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി അഷ്ടമുടിക്കായൽ. ശാസ്താംകോട്ട കായലും പൂക്കോട് തടാകവും വെള്ളായണിക്കായലും ശുദ്ധജല തടാകങ്ങളാണ്. ശുദ്ധജല തടാകങ്ങൾ. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, പെരിയാർ നദിയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന കണ്ടെത്തുക. ബന്ധമില്ലാത്തതാണ് ചോദിച്ചത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്. പെരിയാർ നദി പശ്ചിമഘട്ടത്തിൽ നിന്നും ഉത്ഭവിക്കുന്നു. എറണാകുളം ജില്ലയിൽ വെച്ചാണ് ഈ നദി അറബിക്കടലുമായി കൂടിച്ചേരുന്നത്. ഇടമലയാർ അണക്കെട്ട് പെരിയാർ നദിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവയെല്ലാം പെരിയാർ നദിയുമായി ബന്ധമുള്ള പ്രസ്താവനകളാണ്. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, തന്നിരിക്കുന്ന ജലവൈദ്യുത പദ്ധതികളിൽ ചേരാത്ത ജോഡി കണ്ടെത്തുക. ചേരാത്ത ജോഡിയാണ് ചോദിച്ചത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്. പള്ളിവാസൽ പദ്ധതി ഇടുക്കി ജില്ലയിലും കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി കോഴിക്കോട് ജില്ലയിലും കല്ലട ജലവൈദ്യുത പദ്ധതി കൊല്ലം ജില്ലയിലുമാണ് ഉള്ളത്. മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന വന്യജീവി സങ്കേതങ്ങളിൽ ഇടുക്കി ജില്ലയുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആറളം. ആറളം കണ്ണൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നാൽപ്പതാമത്തെ ചോദ്യം, വരയാടുകളെ പ്രധാനമായും കാണുന്ന ദേശീയോദ്യാനം ഏതാണ്? വരയാടുകളെ പ്രധാനമായും കാണുന്ന ദേശീയോദ്യാനമാണ് ഇരവികുളം ദേശീയോദ്യാനം. ഉത്തരം ഓപ്ഷൻ ബി ഇരവികുളം ദേശീയോദ്യാനം. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, ഈ തവണത്തെ അർജുന അവാർഡിന് നിർദ്ദേശിക്കപ്പെട്ട മലയാളി താരം എം ശ്രീശങ്കർ ഏത് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ബി അത്ലറ്റിക്സ്. അത്ലറ്റിക്സ്. നാൽപ്പത്തിമൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ നടക്കുന്ന നാല് തരം തെരഞ്ഞെടുപ്പ് താഴെ പറയുന്നു. അതിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്താത്ത തെരഞ്ഞെടുപ്പ് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടത്തുന്നത് കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. അപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന തെരഞ്ഞെടുപ്പുകൾ ഏതൊക്കെയാണ്? ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ തെരഞ്ഞെടുപ്പും ലോകസഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും നടത്തുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്.
നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് പ്രയോജനപ്പെടുന്ന പരിപാടി സർക്കാരിൻ്റെ ഏത് പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം വരുന്നത് ഓപ്ഷൻ സി, സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. നാൽപ്പത്തിയഞ്ചാമത്തെ ചോദ്യം, ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച ഭരണം എന്ന് വിശേഷിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച ഭരണം എന്ന് വിശേഷിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികൾ. നാൽപ്പത്തിയാറാമത്തെ ചോദ്യം, ലോകത്ത് ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ലോകത്ത് ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യ. നാൽപ്പത്തിയേഴാമത്തെ ചോദ്യം, ആഹാരം നന്നായി ചവച്ചരച്ച് കഴിക്കണം എന്ന് പറയാൻ കാരണം എന്താണ്? ഉത്തരം ദഹനം സുഗമമാക്കുന്നതിന്. ദഹനം സുമ സുഗമമാക്കുന്നതിനാണ് ആഹാരം നന്നായി ചവച്ചരയ്ക്കണം ചവച്ചരച്ച് കഴിക്കണം എന്ന് പറയുന്നത്. നാൽപ്പത്തിയെട്ടാമത്തെ ചോദ്യം, ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് മാലിക് ആസിഡ്. Malic acid. നാൽപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, ഇന്ത്യയുടെ സൗരദൗത്യത്തിൻ്റെ പേരെന്താണ്? ഇന്ത്യയുടെ സൗര ദൗത്യ ദൗത്യമാണ് ആദിത്യ എൽ വൺ. ഉത്തരം option A, Aditya L one. അൻപതാമത്തെ ചോദ്യം, ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ ക്രിക്കറ്റ് താരം ആരാണ്? ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താ ക്രിക്കറ്റ് താരമാണ് വിരാട് കോഹ്ലി. ഉത്തരം ഓപ്ഷൻ സി, വിരാട് കോഹ്ലി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.